ഇതിനെ നമ്മൾ അങ്ങനെ തന്നെ കാണുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ സംസാരിക്കാൻ പറ്റിയൊരു വേദിയായിട്ടുണ്ട്. ഇത് ഇപ്പുറത്തിരിക്കണ്ടെന്നുള്ളൂ മാത്രം.
ഉം. ആ.
ഇത് ശരിക്കും ഞാനൊരു ശരിക്കും ഞാൻ ഒരു പോലീസുകാരനാണ്. എൻ്റെ ക്യാരക്ടർ ഭാനു പ്രകാശ് എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ അയാളുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഒരു ഇമോഷണൽ ട്രാവലാണ് സിനിമയുടെ ഒരു ഭാഗം. പക്ഷേ സിനിമ ഈ ഒരു ക്യാരക്ടർ മാത്രമല്ല. ഇപ്പം എൻ്റെ ഭാനുപ്രകാശിൻ്റെ ഭാര്യയായിട്ട് ചെയ്യുന്നത് ശീതളിൻ്റെ ക്യാരക്ടറാണ്. ഒപ്പം പിന്നെ കുറച്ചല്ല അബുക്കാടെ കൂടെയാണ്, അബുക്കാടെ ക്യാരക്ടറിൻ്റെ കൂടെയാണ് ഈ ക്യാരക്ടർ പോണത്. പിന്നെ നമ്മുടെ ധ്യാൻ്റെ ക്യാരക്ടറായിട്ട് അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ്, വിജയരാഘവൻ ചേട്ടൻ, അങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സിനായിട്ടും ഒന്ന് കണക്ട് ചെയ്ത് പോകുന്നൊരു ക്യാരക്ടറാണ്. അങ്ങനത്തെ ഒരു ട്രാവലുണ്ട്. അപ്പം ഇയാളൊരു ഇമോഷണൽ ട്രാവൽ സിനിമയിൽ ഉടനീളം ഉണ്ട്. അത്രയൊക്കെ തന്നെ ആ ക്യാരക്ടറിനെ കുറിച്ച് ഇപ്പോൾ കൂടുതലായിട്ട് പറയാൻ പറ്റുക. പക്ഷെ എനിക്ക് തോന്നുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ആലോചിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു ക്യാരക്ടറാണ് ഭാനുപ്രകാശ്.